ഏവർക്കും ശ്രീവത്സം സിൽക്സിന്റെയും 999 ബ്ലെൻഡ് ഫാഷന്റെയും ഹൃദ്യമായ ഓണാശംസകൾ.
കല്ലൂപ്പാറ പെരിയലത്ത് പരേതനായ ഷാജി പി ജോർജിന്റെ 27 വർഷം പഴക്കമുള്ള വീട്ടിൽ സൂക്ഷിച്ചിരിക്കുന്ന ഒലിവ് തടി കൊണ്ട് നിർമ്മിച്ചിരിക്കുന്ന യേശുക്രിസ്തുവിന്റെ തിരു അത്താഴം ഉൾപ്പെടെയുള്ള രൂപങ്ങൾ ശ്രദ്ധേയമാകുന്നു.
ഈ വീട് വെച്ചിട്ട് 27 വർഷമായി. ഒത്തിരി പഴയ വീടാണ്. പക്ഷെ ഞങ്ങൾ ഫർണിഷ് ചെയ്തിരിക്കുന്ന എല്ലാം ദുബൈയിൽ നിന്ന് കൊണ്ടുവന്നിട്ടുള്ള സാധനങ്ങൾ വെച്ചാണ്. എല്ലാ വസ്തുക്കളും ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ 10-15 വർഷമായിട്ട് ഞങ്ങളിത് ഫർണിഷ് ചെയ്ത് കഴിഞ്ഞിട്ട് അതുപോലെ തന്നെ കിടക്കുന്നു. ഒരിക്കലും കേടാവത്തില്ല.
ഇതുകൂടാതെ ഈട്ടിത്തടിയിൽ പണിതതും പേളിൽ രൂപകൽപ്പന ചെയ്തിരിക്കുന്ന അലങ്കാരങ്ങളും വളരെയേറെ ശ്രദ്ധേയമാണ്. നിത്യഹരിത വൃക്ഷമായ ഒലിവ് അഥവാ സൈത്ത് പോർച്ചുഗൽ മുതൽ ലെവന്റ് വരെയാണ് സാധാരണയായി കാണപ്പെടുന്നത്. ഇതുകൂടാതെ അറേബ്യൻ ഉപദ്വീപുകളിലും തെക്കൻ ഏഷ്യയിലും ചൈനയിലുമുള്ള ഒലിവിൻ തടി കൊണ്ട് നിർമ്മിച്ച നിരവധി രൂപങ്ങൾ ആകർഷണത വരുത്തി പെരിയലത്ത് തറവാട്ടിലിരിപ്പുണ്ട്. സാവധാനം വളരുന്ന വൃക്ഷമായ ഒലിവ് 3 മുതൽ 12 മീറ്റർ വരെ ഉയരത്തിലേ വളരൂ. സാധാരണ ഫലം ലഭിക്കുന്ന ഈ വൃക്ഷത്തിന്റെ തടി ഇതുപോലെയുള്ള ചെറിയ നിർമ്മിതികൾക്ക് മാത്രമാണ് ഉപയോഗിക്കുന്നതും. പെരിയലത്ത് തറവാട്ടിലെ കാരണവരായ ഷാജിയും ഭാര്യ സാറാ ഷാജിയും ദുബൈയിലായിരുന്നു 35 വർഷം. ഈ സമയത്താണ് ഒലിവിൽ തീർത്ത അപൂർവമായ ഈ രൂപങ്ങൾ വാങ്ങുന്നത്. ഒലിവ് എണ്ണയ്ക്കും ഫലത്തിനുമായി ഉപയോഗിക്കുന്ന വൃക്ഷമായാലും ഉറപ്പുള്ള തടിയായത് മൂലം കാലം ഇത്ര അതിക്രമിച്ചിട്ടും ഈ രൂപങ്ങൾക്ക് നാശം സംഭവിച്ചിട്ടില്ല. 15 വർഷങ്ങൾക്ക് മുമ്പ് ഇവർ നാട്ടിലേക്ക് മടങ്ങിയെത്തിയപ്പോൾ നിധി പോലെ കൊണ്ടുവന്നതാണ് ഈ അപൂർവ രൂപങ്ങൾ. യേശുക്രിസ്തു ജനിച്ചപ്പോൾ പുരോഹിതരും മാലാഖമാരും എത്തിയതു മുതൽ അന്ത്യനാളിലെ ശിഷ്യന്മാരുമൊത്തുമുള്ള തിരു അത്താഴം വരെ ഭദ്രമായി ഇവിടെ സൂക്ഷിച്ചിട്ടുണ്ട്. ഇതുകൂടാതെ യേശുവിനെ ക്രൂശിൽ തറയ്ക്കാൻ കൊണ്ടുപോകുമ്പോൾ രക്തം വാർന്നു വരുന്ന ഒലിവിൽ തീർത്ത പുരാതനമായ രൂപവും ഇവിടെയുണ്ട്. മറിയവും ജോസഫും ഉണ്ണിയേശുവുമുള്ള മനോഹരമായ കുടുംബചിത്രവും ഒലിവിന്റെ ശീതള ഛായയിൽ ഇവിടെ ശോഭിച്ചിരിക്കുന്നു. ഒലിവിൽ തീർത്ത രൂപങ്ങളായതുമൂലം ഒരിക്കലും ഇവ നശിക്കില്ലെന്ന് സാറാ ഷാജി പറഞ്ഞു. ഒലിവിനെ കൂടാതെ ഈട്ടിയിൽ തീർത്ത പുരാതനമായ ഉൽപ്പന്നങ്ങളുടെ വൻ ശേഖരവും ഈ വീട്ടിലുണ്ട്. ദുബായിൽ നിന്ന് 25 വർഷങ്ങൾക്ക് മുമ്പ് കൊണ്ടുവന്ന പേളിൽ രൂപകൽപ്പന ചെയ്ത ഇവ പഴക്കം ചെല്ലുന്തോറും ഭംഗി വർദ്ധിച്ചു വരികയാണ്. പേളിൽ രൂപകൽപ്പന ചെയ്തതുമൂലം വീടിനുള്ളിൽ വെളിച്ചമില്ലെങ്കിലും ഇവ മിന്നിത്തിളങ്ങും. നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ഈ തടി ഉൽപ്പന്നങ്ങൾക്കിപ്പോൾ കോടിക്കണക്കിന് രൂപയുടെ വിലയുണ്ട്. ഒരിക്കലും നശിക്കാത്ത തടിയായത് മൂലം ഇതിന്റെ മൂല്യമേറെയാണെന്ന് സാറാ ഷാജി പറയുന്നു. സാധാരണ തടിയേക്കാൾ ഭാരവും കൊത്തുപണികളും രൂപകൽപ്പനയുമുള്ള ഈ ഫർണിച്ചറുകൾ ഈ തറവാടിന്റെ ഒരു അലങ്കാരം തന്നെയാണ്. പൗരാണികതയെയും പാരമ്പര്യത്തെയും ഏറെ ഇഷ്ടപ്പെടുന്ന ഈ കാലഘട്ടത്തിൽ പെരിയലത്ത് തറവാട്ടിലെ ഈ അപൂർവ കാഴ്ചകൾ ഏറെ ശ്രദ്ധേയമാവുകയാണ്. News bureau, Pathanamthitta.
യൂത്തിന്റെ മനസ്സറിഞ്ഞ് വസ്ത്രങ്ങൾ ഒരുക്കുന്ന ചാരുമൂട്ടിലെ 999 ബ്ലെൻഡ് ഫാഷനിൽ നിന്നും 2000 രൂപയ്ക്കോ അതിനു മുകളിലോ പർച്ചേസ് ചെയ്യുന്നവരിൽ നിന്നും നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കുന്നവർക്ക് നേടാം 50,000 രൂപ വില വരുന്ന സ്വർണം സമ്മാനമായി.
ഈ അത്യുഗ്രൻ ഓഫർ ഓഗസ്റ്റ് 5 മുതൽ സെപ്റ്റംബർ 20 വരെ മാത്രം.
ഏവർക്കും ശ്രീവത്സം സിൽക്സിന്റെയും 999 ബ്ലെൻഡ് ഫാഷന്റെയും ഹൃദ്യമായ ഓണാശംസകൾ.